ഈ കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇസ്രയേലുമായി നടന്ന യുദ്ധത്തിൽ തനിക്കും പരിക്കേറ്റിരുന്നു എന്ന് പറയുകയാണ് Iran president Masoud Pezeshkian. NBC ന്യൂസിന് അനുവദിച്ച ഒരു അഭിമുഖത്തിലാണ് ഇറാൻ പ്രസിഡന്റ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. 12 ദിവസത്തോളം നീണ്ടുനിന്ന ആ യുദ്ധത്തിനിടെ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ പെസഷ്കിയാന്റെ കാൽമുട്ടിനടുത്തായാണ് പരിക്കേറ്റതെന്നും അദ്ദേഹം പറഞ്ഞു. അതോടെ ശരീരത്തിൽ രക്തം കട്ടപിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. പക്ഷേ താൻ അതിനെ അതിജീവിച്ചു. താൻ ഉൾപ്പെടെയുള്ള ഇറാനിലെ ഉന്നതരെ വധിക്കാനായിരുന്നു ഇസ്രയേലിൻ്റെ ശ്രമം. എന്നാൽ അത് നടപ്പായില്ല. നിയമവിരുദ്ധവും അധാർമികവുമായ ആക്രമണമാണ് ഇസ്രയേൽ ഇറാന് നേരെ നടത്തിയതെന്നും പെസഷ്കിയാൻ പറഞ്ഞു. തങ്ങൾക്ക് ഇസ്രയേലിനെ ഒട്ടും ഭയമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പെസഷ്കിയാന് ഇസ്രയേൽ ആക്രമണത്തിൽ പരിക്കേറ്റതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും ഔദ്യോഗികമായ സ്ഥിരീകരണം ഇതാദ്യമായാണ്. ടെഹ്റാനിലെ രഹസ്യ കേന്ദ്രത്തിലെ ഭൂഗർഭ അറയിൽ Iran Supreme National Security Council യോഗം ചേരുന്നതിനിടെയാണ് ഇസ്രയേലിൻ്റെ ആക്രമണം ഉണ്ടായത്. ബോംബാക്രമണത്തിന് പിന്നാലെ എമർജൻസി ഷാഫ്റ്റിലൂടെ മസൂദ് പെസഷ്കിയാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്തേക്കിറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. പെസഷ്കിയാൻ്റെ കാലിനായിരുന്നു പരിക്കേറ്റത്. Iran parliament speaker Mohammad Bagher Ghalibaf, ജുഡീഷ്യറിയുടെ തലവനായ മൊഹ്സേനി എജയ് എന്നിവരടക്കം പങ്കെടുത്ത യോഗത്തിലാണ് ഇസ്രയേലിൻ്റെ ആക്രമണം നടന്നത്. ടെഹ്റാന്റെ പടിഞ്ഞാറൻ മേഖലയിലാണ് ഈ മിസൈൽ ആക്രമണം ഇസ്രയേൽ നടത്തിയത്. മുമ്പ് ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രള്ളയെ കൊലപ്പെടുത്തിയ അതേ രീതിയിൽ തന്നെ പെസഷ്കിയാനെ ഉന്നം വെച്ചുള്ള ആക്രമണമാണ് ഇസ്രയേൽ പ്ലാൻ ചെയ്തിരുന്നത്. പെസഷ്കിയാൻ ഉണ്ടായിരുന്ന കെട്ടിടത്തിലെ വായുസഞ്ചാരം പൂർണ്ണമായും തടഞ്ഞ ശേഷം വിഷപ്പുക ഉള്ളിലേക്ക് കടത്താനായിരുന്നു ഇസ്രയേലിൻ്റെ പദ്ധതി. ഇതിനായി 6 മിസൈലുകളാണ് ഇസ്രയേൽ തൊടുത്തുവിട്ടത്. എന്നാൽ ആ കെട്ടിടത്തിൽ ഒരു രഹസ്യ പാത ഉണ്ടായിരുന്നത് ഇസ്രയേലിന് അറിയാൻ കഴിഞ്ഞില്ല. ആ പാത ഉപയോഗിച്ചാണ് ഇവരെല്ലാം രക്ഷപ്പെട്ടത്. 2024 ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ സമാനമായ തരത്തിൽ മിസൈലിൽ നിന്നുള്ള വിഷപ്പുക ശ്വസിപ്പിച്ചാണ് ഇസ്രയേൽ സൈന്യം കൊലപ്പെടുത്തിയത്. നേരത്തെ അമേരിക്കൻ മാധ്യമപ്രവർത്തകനായ ടക്കർ കാൾസന് നൽകിയ ഒരു അഭിമുഖത്തിലും ഈ കാര്യം പെസഷ്കിയാൻ പറഞ്ഞിരുന്നു. എൻ്റെ വധശ്രമത്തിന് പിന്നിൽ അമേരിക്കയല്ല, അത് ഇസ്രയേലാണ്. ഞാനൊരു യോഗത്തിൽ പങ്കെടുത്തപ്പോൾ ആ സ്ഥലത്ത് അവർ ബോംബാക്രമണം നടത്താൻ ശ്രമിച്ചു. ഇതാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. എന്നാൽ 12 ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിലാണോ ആ വധശ്രമമെന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞതുമില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാനുള്ള പ്രചരണത്തിൽ ഇറാൻ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന വാദവും പെസഷ്കിയാൻ അന്ന് നിഷേധിച്ചിരുന്നു. ജൂൺ 13-ന് ഇസ്രയേൽ ഇറാനിൽ നടത്തിയ ബോംബാക്രമണത്തിന് പിന്നാലെ 12 ദിവസമാണ് ഇറാനും ഇസ്രയേലും തമ്മിൽ അതിരൂക്ഷമായ ഏറ്റുമുട്ടലുണ്ടായത്. ഇറാൻ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഉന്നത സൈനിക കമാൻഡർമാരും ശാസ്ത്രജ്ഞരും ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രയേലിൽ നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയാണ് ടെഹ്റാൻ തിരിച്ചടിച്ചത്. അതിനിടെ അമേരിക്കയും ഇറാനിൽ ആക്രമണം നടത്തിയിരുന്നു. ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ചിരുന്നു. അതിനെ തുടർന്ന് ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിൽ ഇറാനും ബോംബാക്രമണം നടത്തിയിരുന്നു. അതിനുശേഷം ജൂൺ 24-നാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ ധാരണയായത്.